പടം വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു തീം എടുത്ത് നമ്മൾ ചെയ്തു.
സീരിയസ് ആയിട്ട് പോയി ചെയ്തു.
അപ്പോൾ എനിക്ക് അടുത്ത പടം അതിന് ഡിഫറെൻ്റായിട്ട്, ഞാനെപ്പോഴും ഡിഫറെൻ്റായിട്ട് ചിന്തിക്കുന്ന ആളാണ്.
ഉം. ഉം.
മനോജ് ചേച്ചി അഭിനയിക്കാൻ വരുമ്പോൾ അപ്പോൾ ഞാൻ കഥ പറഞ്ഞു കൊടുത്തു.
ഉം. ഉം. ഉം.
നമ്മളിതാണ് ക്യാരക്ടർ, ജയചേട്ടനാണ് ഹസ്ബൻഡ്.
ഉം.
പറഞ്ഞു, "ഈ അമ്പിളി എൻ്റെ ഭർത്താവാണ്" കേട്ടിട്ടാണ് അവർക്കൊരു വലിയ അതിശയമായിരുന്നു.
ഉം.
ശരിക്കും പറഞ്ഞാൽ അപൂർവം ജില്ലയിലേക്ക് അമ്പിളിച്ചേട്ടൻ വരുന്നതിനെ ഒരു വഴിയൊരുക്കിയത് നമ്മുടെ കൊടിയേറ്റം ഗോപി സാറാണ്. അത് അദ്ദേഹത്തിൻ്റെ ഏത് ഇൻ്റർവ്യൂവിലും എന്നെക്കുറിച്ച് പറയാത്ത ഒരു ഇൻ്റർവ്യൂ ഇല്ല.
ആ ഇല്ല.
പുള്ളി പറഞ്ഞു വെച്ചാൽ എന്നെ കൊണ്ട് അങ്ങനെ ഒരു ക്യാരക്ടർ ചെയ്യിപ്പിക്കാൻ ധൈര്യം കാണിച്ച ഒരു ചെറുപ്പക്കാരനാണ് കലാധരൻ.
ഉം. കലാധരൻ.
ആ പടത്തിൽ ത്രൂ ഔട്ട് ചിരിയേയില്ല, സംസാരത്തിലില്ല, ഡയലോഗിലില്ല, അയ്യോ ഡയലോഗിലില്ല, പ്രവൃത്തിയിലില്ല, അങ്ങനെയുള്ള സിറ്റുവേഷൻ ഒന്നും അതിനകത്തില്ല.
ഉം. ഉം.
പിന്നെ അദ്ദേഹത്തിന് 4 പടം ഞാൻ തന്നെ കണ്ടിന്യൂസ് വർക്ക് ചെയ്തു. 4 മാലയോഗം വരെ, 20-ാം നൂറ്റാണ്ട് അല്ല സോറി ഓഗസ്റ്റ് 1, പിന്നെ his highness Abdulla,
ഉം. ഉം.
കിരീടം, പിന്നെ ഈ മാലയോഗം.
ബാലയോഗം.
മാലയോഗമാണ് നാലാമത് വർക്ക് ചെയ്യുന്നത്.
നമസ്കാരം. തമാശ പറഞ്ഞു ഫലിപ്പിക്കുന്ന മനോഹരമായ ചിത്രങ്ങൾ സംവിധാനം ചെയ്ത ഒരു മഹാനായ സംവിധായകൻ ശ്രീ കലാധരൻ. കല അടൂർ എന്ന പേരിൽ അറിയപ്പെട്ട കലാധരനാണ് നമ്മുടെ അതിഥി. നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
നമസ്കാരം. ശരിക്കും തമാശ പറഞ്ഞു ഫലിപ്പിക്കുന്ന മനോഹരമായ ചിത്രങ്ങളായിരുന്നു കലച്ചേട്ടൻ്റെ ചിത്രങ്ങൾ. ആദ്യ ചിത്രം തന്നെ അപൂർവ ചിലർ. അത് തമാശ പറഞ്ഞ് ഏറെ നമ്മളെ രസിപ്പിക്കുന്ന അമ്പിളിച്ചേട്ടൻ്റെ വ്യത്യസ്തമായ ഒരു മുഖമായിരുന്നു. അമ്പിളിച്ചേട്ടൻ്റെ ഏറ്റവും മികച്ച കഥാപാത്രം ഏതെന്ന് ചോദിച്ചാൽ ആരും പറയുന്നത് അപൂർവ ചിലരുടെ കഥാപാത്രമാണ്.
അതെ,
എങ്ങനെയായിരുന്നു അപൂർവ ചിലരുടെ സിനിമയുടെ തുടക്കം?
ശരിക്കും പറഞ്ഞാൽ ആ പടം നമ്മുടെ ഉത്തരം അക്ബറാണ് എൻ്റെ പ്രൊഡ്യൂസർ.
ഓ
എനിക്ക് ആ സമയത്ത് ഞാൻ സിബി മലയിലിൻ്റെ കൂടെ നമ്മുടെ ഈ പടം നിറം മാലയോഗം പടം ഷൂട്ടിംഗ് നടക്കുകയാണ്.
ആ
അപ്പോൾ ആ സമയത്താണ് എനിക്ക് ഈ ഉത്തരം അക്ബർ എന്നെ ബന്ധപ്പെടുന്നത്. എന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു പടം ചെയ്യാൻ താല്പര്യമുണ്ടോ? അത് വന്നത് ജയരാജൻ ഡയറക്ഷനിലാണ്. ജയരാജൻ വന്ന പടം, ഇപ്പോൾ ജയരാജൻ സെവൻ ആർട്സിൻ്റെ ഒരു പടമുണ്ട്, നമ്മുടെ വിദ്യാരംഭ പടം, അത് ഫസ്റ്റ് പടം ചെയ്യാനിരിക്കുന്ന സമയം അത് തന്നെ.
ഓക്കെ ഓക്കെ. ശ്രീനിവാസന്റെ.
അപ്പോൾ എന്നോട് പുള്ളിയോട് പറഞ്ഞതുപോലെ ഞാൻ ഒരാളിനെ റെക്കമെൻഡ് ചെയ്യുന്ന ഇന്നാരെന്ന് പറഞ്ഞാൽ എൻ്റെ വന്നു സംസാരിച്ചപ്പം ഞാനും, കാരണം നമ്മളിപ്പോൾ ഞാൻ വേണ്ട 10 വർഷത്തോളം അപ്പം നമ്മൾ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തിരിക്കുന്ന കാലഘട്ടമാണ്. പിന്നെ എനിക്ക് കുറേ എക്സ്പീരിയൻസ് ഉണ്ട്. ഞാൻ പിന്നെ ഇൻഡിപെൻഡൻ്റായിട്ട് വർക്ക് ചെയ്ത, അസോസിയേറ്റായിട്ട് വർക്ക് ചെയ്ത പടങ്ങളിലും ഞാൻ അസിസ്റ്റൻ്റായിട്ട് ഇരിക്കുന്ന സമയത്ത് ഞാൻ ഇൻഡിപെൻഡൻ്റായിട്ട് ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
അസോസിയേറ്റ് ഷൂട്ട് ചെയ്തിട്ടുണ്ടോ?
ഈ വരുന്ന വലിയ സൂപ്പർ സ്റ്റാർ വെച്ച് ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ എനിക്ക് കോൺഫിഡൻസിന് പ്രശ്നമൊന്നുമില്ല. അപ്പം ഞാൻ പറഞ്ഞു ചെയ്യാൻ പ്രശ്നമില്ല. അപ്പം അക്ബറിന് സംശയം എങ്ങനെയാണ് എന്നെക്കുറിച്ച് പുള്ളിക്ക് അറിയത്തുമില്ല, പുള്ളി ആദ്യമായിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹം സിബി സാറിനോട് ചോദിച്ചു, എങ്ങനെയാണ് ഞാനത് കലാകാരനെ പടം ചെയ്താൽ കൊള്ളാൻ താല്പര്യപ്പെടുന്നു, എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് ചോദിച്ചു.
പുള്ളി പറഞ്ഞ കലാധരൻ ഓക്കെ, എല്ലാ ഇതാണ്, പക്ഷേ ഒറ്റ കാര്യമേ ഉള്ളൂ, അഡ്ജസ്റ്റ്മെൻറ്റ് ആളാണ്, നിങ്ങൾ അത് മാത്രം ശ്രദ്ധിച്ചോളാൻ പറഞ്ഞു.
ഉം. ഉം.
അഡ്ജസ്റ്റ്മെൻറ്റ് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, പുള്ളി ഉദ്ദേശിച്ചെന്ന് വെച്ചാൽ ഞാൻ ഈ ഷൂട്ടിങ് സമയത്ത് ചിലപ്പം പ്രൊഡ്യൂസറൊക്കെ ചിലപ്പം നമുക്ക് ബെൻസ് കാർ വേണം.
ഉം.
പുള്ളി പറയാണ് ബെൻസ് ഇവിടെ കിട്ടുന്നില്ല കേട്ടോ രക്ഷയില്ല എന്ന് പറഞ്ഞാൽ ഞാൻ പറയുന്ന കാര്യം എന്നാൽ പിന്നെ നിങ്ങൾ തൽക്കാലം ഒരു മാരുതിയോ അല്ലെങ്കിൽ ഒരു ഏതെങ്കിലും ടൊയോട്ടോ, അല്ലെങ്കിൽ നമുക്ക് സീനിന് ആപ്റ്റുള്ള സാധനം ഏതാണ് അത് നിങ്ങൾ കൊണ്ടുവരിക.
ഏതെങ്കിലും മതി, ഏതെങ്കിലും മതി. ഉം. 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 എടുക്കണം, കഥ നടന്നു പോകണം, അത്രേ ഉള്ളൂ.
അല്ല, കഥ പറയുമ്പോഴെന്തായാലും മീഡിയ നമുക്കിത് വേണം, അപ്പോൾ നമ്മൾ അതിനുവേണ്ടി അത് ഉപയോഗിക്കുക.
അതെ അതെ.
അപ്പം അങ്ങനെയുള്ള ചില ഒരു ആർട്ടിസ്റ്റിനെ കിട്ടിയില്ല.
ഉം. ഉം.
ആർട്ടിസ്റ്റിനെ ഞാൻ പറയും ഇന്ന ആർട്ടിസ്റ്റ് നമുക്ക് ഇന്ന ആർട്ടിസ്റ്റിനെ ഇടാം എന്ന് പറയുമ്പോൾ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൻ്റെ രീതിയിലേക്ക് പുള്ളി തെറ്റിദ്ധരിച്ചതാണ് പറ്റിയത് എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ എങ്ങനെയാണ് ഞാൻ ഒറിജിനൽ കമ്മിറ്റ് ചെയ്യുന്നതും.
ഉം. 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 ഉം.
എസ് എൻ സ്വാമിയുടെ സ്ക്രിപ്റ്റ്.
ഉം.
എസ് എൻ സ്വാമിയോട് ഞാൻ കുറേ പടങ്ങൾ വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ വെച്ചാൽ പിന്നെ ഫസ്റ്റ് വർക്ക് ചെയ്തത് മാലയോഗം, സോറി, നമ്മുടെ മധുസാറിന്, കെ മധുസാറിൻ്റെ ആദ്യത്തെ ഫസ്റ്റ് പടം.
ഉം. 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 CBI ആണോ?
അല്ലല്ല, അതിനു മുമ്പൊരു പടം ഉണ്ടായിരുന്നു, മലരിങ്കിളി.
മലരും കിളിയും.
അപ്പോൾ ആ പടമാണ് പുള്ളിയുടെ ഫസ്റ്റ് പടം.
ഉം.
ഇപ്പം ഞാൻ ആ സമയത്ത് ഞാൻ സാജേട്ടനോട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഉം.
സാജേട്ടൻ്റെ കൂടെ പിന്നെ ഞാനും ഷാജി ഞങ്ങൾ രണ്ടുപേരും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം.
അപ്പോൾ എന്നോട് സാജേട്ടൻ പറഞ്ഞു പോയി വർക്ക് ചെയ്യേ, കാരണം ഒരു അവസരം കിട്ടുന്നില്ലേ, പുള്ളി വളർന്നു വരുന്ന ഡയറക്ടറാണ്, പോയി വർക്ക് ചെയ്യാൻ പറഞ്ഞു.
ഉം. അതെ അതെ. ഉം.
അങ്ങനെ ഞാൻ ഒന്ന് വർക്ക് ചെയ്യുന്നു. അപ്പോൾ സ്വാമിയുടെ കൂടെ ഇരുന്നു സ്ക്രിപ്റ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ ഇത് ചെയ്തിട്ട് ഫസ്റ്റ് അത് ചെയ്യുന്നു. അത് ചെയ്തപ്പോഴത്തേക്ക് സാജേട്ടനപ്പോൾ നല്ല പീക്ക് നിൽക്കുന്ന ടൈമാണ്.
ആ ഹിറ്റ് സിനിമകൾ ചക്കരയും മകൾ സൂപ്പർ.
ആണാണ് അതൊക്കെ അത് കുഴപ്പമില്ല. ഞാൻ ചക്രമയ്ക്ക് വർക്ക് ചെയ്തതാണ്. ഞാൻ ജോലി നിൽക്കുന്നതാണ് ചക്രമയ്ക്ക് വർക്ക് ചെയ്യാൻ പറ്റുന്നത്.
ഉം. ഉം.
അവിടെ നിന്ന് ഇങ്ങോട്ട് പിന്നെ സാജേട്ടൻ്റെ എല്ലാ പടങ്ങളും ഞാൻ അസോസിയേറ്റായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്.
അസോസിയേറ്റ്.
ഒരു 11ഓ 12ഓ പടം ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഏതാണ്ട് ഞങ്ങൾ ലാസ്റ്റ് വർക്ക് ചെയ്തത് നിറഭേദങ്ങളാണ് ലാസ്റ്റ് വർക്ക് ചെയ്യുന്നത്.
ഉം.
ഞാൻ എൻ്റെ സ്ക്രിപ്റ്റ് വായിക്കാൻ സായിട്ട് പറഞ്ഞാൽ ഈ സമയം ചെയ്യണ്ടെന്ന് പറഞ്ഞു.
ഉം.
പക്ഷേ പുള്ളി അന്ന് ഞാൻ ചെയ്തു.
ഉം. ശരി.
അതോടുകൂടിയിട്ടാണ് സാജേട്ടൻ്റെ ഒരു ഡൗൺ ആയത്.
ആ ഡൗൺ ആയത്തിരി.
അവിടുന്ന് ഞാൻ ആ സമയത്ത് മലരിങ്കിളിയും കയറി.
ഉം.
ആ പടം അത്ര ഹിറ്റല്ലായിരുന്നു മമ്മൂട്ടി.
ഉം. ആ പറയാം പറയാം.
പക്ഷെ അതിനുശേഷം രണ്ടാമത്തെ പടം അദ്ദേഹത്തിൻ്റെ 20-ാം നൂറ്റാണ്ട് വരുന്നു.
സൂപ്പർ ഹിറ്റ് ആയിരുന്നു മോഹൻലാലിന്റെ.
അപ്പോൾ എന്നോട് ആ സമയത്ത് എന്നോട് പിന്നെ പുള്ളീനെ അതിന് വർക്ക് ചെയ്യാൻ വിളിച്ചു.
ഉം.
അപ്പോൾ സായേട്ടൻ പറഞ്ഞു എല്ലാവരും വർക്ക് ചെയ്തോ, അത് കണ്ടിന്യൂ ചെയ്യാൻ പറഞ്ഞു.
ഉം.
അങ്ങനെ ഞാനിവിടെ വന്ന് 20-ാം നൂറ്റാണ്ടിന് ജോയിൻ ചെയ്തു. 20-ാം നൂറ്റാണ്ട് ഫുൾ സ്ക്രിപ്റ്റ് ഞാൻ കൂട്ടിരുന്നുണ്ട്.
ഉം.
നമ്മൾ അന്നേ നമ്മൾ ഫുൾ സ്ക്രിപ്റ്റിൻ്റെ കൂടെ തുടക്കം മുതലേ ഇരുന്ന് അങ്ങനെയാണ് വർക്ക് ചെയ്തത്.
ഉണ്ടായിരുന്നു.
അങ്ങനെയാണ് അരോമയുടെ എടുക്കുക നമ്മൾ ആദ്യമായിട്ട് വർക്ക് ചെയ്യുന്നത്.
ഉം.
അരോമ വർക്ക് ചെയ്ത് പിന്നെ അരോമയുടെ എല്ലാ പടങ്ങളും ഞാനായിരുന്നു അസോസിയേറ്റ്. കാരണം അരോമ ഏത് പടം ചെയ്താലും അത് അവരുടെ ഡയറക്ടർ പറയും ഞങ്ങൾക്കൊരു അസോസിയേറ്റ് ഡയറക്ടറുടെ പുള്ളിയാണെന്ന് പറഞ്ഞാൽ.
വിളിക്കും, നമ്മളെ വിളിക്കും.
അങ്ങനെ നമ്മളവിടെ സ്ഥിരം അസോസിയേറ്റ് ഡയറക്ടറായിരുന്നു. അങ്ങനെയാണ് സിബി സാറിൻ്റെ പോകുന്നത്.
ഉം.
പുള്ളി എന്നെ പലപ്പോഴും എന്നെ വിളിച്ചിട്ടുണ്ട്, വർക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് പിന്നെ ഓഗസ്റ്റ് 1 അതിൻ്റെ ഷൂട്ടിങ് വരുമ്പോൾ പിന്നെ അപ്പോൾ അന്ന് സിബി സാർ വർക്ക് അസോസിയേറ്റ് വർക്ക് ചെയ്യാന്ന് വെച്ചത് എൻ്റെ കൂടെ ഞങ്ങൾ സാറിനോട് ഇരിക്കുമ്പോൾ വർക്ക് ചെയ്യുന്ന ഷാജി എന്നൊരാളാണ് വെച്ചത്.
ഉം. 1 ഓഗസ്റ്റ് 1. ഉം.
അപ്പോൾ പുള്ളി അരുമ പറഞ്ഞതുപോലെ ഞങ്ങളൊരു അസോസിയേറ്റ് ഉണ്ട്, ഞങ്ങൾക്ക് പുള്ളിയാണ് നമ്മുടെ എല്ലാ ഡയറക്ടറും, ഞങ്ങൾ പുള്ളിയെ നമ്മൾ സജസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞു.
ഓക്കെ.
അപ്പം സുവിധായിട്ട് പറഞ്ഞു, ഞാൻ കലാധരൻ ഒരുപാട് പടത്തിന് വിളിച്ചിട്ടുണ്ട്, പുള്ളിയെ നമുക്ക് കിട്ടിയിട്ടില്ല, അതുകൊണ്ട് നമുക്ക് സന്തോഷമുള്ള കാര്യമാണ്, തീർച്ചയായിട്ടും വരണമെന്ന് പറഞ്ഞു. അങ്ങനെ ആ പടത്തെ ഞാൻ ജോയിൻ ചെയ്തു. പിന്നെ അദ്ദേഹത്തിന് 4 പടം ഞാൻ തന്നെ കണ്ടിന്യൂസ് വർക്ക് ചെയ്തു. 4 മാലയോഗം വരെ, 20-ാം നൂറ്റാണ്ട് അല്ല സോറി ഓഗസ്റ്റ് ഫസ്റ്റ്, പിന്നെ ഹിസൈനസ് അബ്ദുള്ള, കിരീടം, പിന്നെ ഈ മാലയോഗമാണ് നാലാമത് വർക്ക് ചെയ്യുന്നത്.
ബാലയോ മുകേഷ്
അങ്ങനെ അവിടെ മുതൽ ഇങ്ങോട്ട് പിന്നെ അപ്പം അവിടെ നിന്ന് ആണ് ഞാൻ ഇൻഡിപെൻഡൻ്റ് ആകുന്നത്. അപ്പോൾ ഈ അക്ബറിൻ്റെ ഒരു അപേക്ഷ നമ്മളത്, അപേക്ഷയല്ല, അദ്ദേഹത്തിൻ്റെ ഒരു ആഗ്രഹം നമ്മളത്, അങ്ങനെ ഞാൻ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് മാറുന്നു.
നിരസിച്ചില്ല, നിറവേറ്റി. ഈ അപൂർവം ചിലർ എന്ന് പറയുന്നത് അന്ന് വരെ ഉണ്ടായിരുന്ന അമ്പിളിച്ചേട്ടന്റെ വ്യത്യസ്തമായ ഒരു ക്യാരക്ടറായിരുന്നു. കാരണം പിന്നെ അമ്പിളിച്ചേട്ടന്റെ വ്യത്യസ്തമായ കഥാപാത്രം പത്മനാഭ സാറിന്റെ മൂന്നാം പക്കത്തിലെ കവല ഒരു വ്യത്യസ്തത വന്നു.
അതെ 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 അതെ
പിന്നെ വളരെ കാലങ്ങൾക്ക് മുമ്പ് തമ്പി സാറിന്റെ ഏതോ ഒരു സ്വപ്നം, അതിനൊക്കെ ശേഷം ശരിക്കും പറഞ്ഞാൽ ഒരു അമ്പിളിച്ചേട്ടനിൽ നിന്ന് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു കഥാപാത്രത്തെയാണ് ഏറെക്കുറെ ഒരു മധ്യവയസ്സനായ, അതും കവിയൂർ പൊന്നമ്മയുടെ ഹസ്ബൻഡായിട്ട്, ഒരു ചിന്തകൾക്ക് അതീതമാണ്.
ആ അതെ അതെ തീർച്ചയായിട്ടും
അപ്പോൾ കവിയൂർ പൊന്നമ്മ ഹസ്ബൻഡായിട്ട് അമ്പിളിച്ചേട്ടൻ അഭിനയിച്ച അപൂർവം ചിലർ. അപ്പൊ എനിക്ക് തോന്നുന്നു അമ്പിളിച്ചേട്ടന് മികച്ച സഹനടനുള്ള അവാർഡും ലഭ്യമായി.
അവാർഡ് കിട്ടിയ പടമാണ്.
എങ്ങനെയായിരുന്നു അമ്പിളിച്ചേട്ടനെ പെട്ടെന്ന് ഇത്തരം ഒരു കഥാ
അല്ല, ശരിക്കും പറഞ്ഞാൽ അപൂർവം ജില്ലയിലേക്ക് അമ്പിളിച്ചേട്ടൻ വരുന്നതിനെ ഒരു വഴിയൊരുക്കിയത് നമ്മുടെ കൊടിയേറ്റം ഗോപി സാറാണ്. കൊടിയേറ്റം ഗോപി അദ്ദേഹമാണ് ഞങ്ങൾ ആദ്യം പ്ലാൻ ചെയ്യുന്ന അദ്ദേഹത്തെ വെച്ച് ഈ ക്യാരക്ടർ ചെയ്യിക്കുക.
സെൻട്രൽ ക്യാരക്ടർ ചെയ്തത് സ്തംഭ
കാരണം അപ്പം അദ്ദേഹം ഈ സ്ട്രോക്ക് വന്നിട്ടൊരു അല്പം ആ പാരലിസിൻ്റെ ആ ഒരു ശരിയാണ്, പക്ഷേ എങ്കിലും അത് നടക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ഞാൻ ഈ സമയം ഡിസ്കസ് ചെയ്ത് പറഞ്ഞ് നമുക്ക് പോയി പുള്ളിയെടുത്ത് പറഞ്ഞു നോക്കാം, പറ്റി നടക്കുന്നെങ്കിൽ നടക്കട്ടെ, പുള്ളി നമുക്ക് ആ ഒരു ക്യാരക്ടറിന് ആപ്റ്റാണ്. കാരണം ഇത്തിരി അങ്ങനെ പോയി ഞങ്ങൾ പോയി കണ്ടു.
അതെ അതെ മധ്യ
അപ്പോൾ പുള്ളിയെടുത്ത് പോയി ചോദിച്ചു, എനിക്കറിയാവുന്ന ഒരു പണിയുണ്ട്, അതിനാരും എന്നെ വിളിക്കാറില്ല, എല്ലാവരും ഈ അഭിനയിക്കാൻ വേണ്ടിയാണ് വിളിക്കുന്നത്. അപ്പോൾ അങ്ങനെ പുള്ളിയുടെ ഒരു നെഗറ്റീവ് അപ്രോച്ചായിരുന്നു.
സംവിധാനം. അതെ അതെ അതെ.
അപ്പോൾ പിന്നെ നമ്മൾ വിചാരിച്ചിനിയും അതിനുണ്ട്. പിന്നെ ആരെന്നുള്ളത് ചെന്നപ്പോൾ ഞാൻ സമയം ചോദിച്ചു, നമുക്കൊരു കാര്യം ചെയ്താലോ, നമുക്ക് എന്തുകൊണ്ട് ജയചേട്ടനെ ഇട്ടുകൂടാ? അതിനെനിക്കൊരു ഒരു അനുഭവമുണ്ട്. അനുഭവം എന്ന് പറഞ്ഞാൽ KM സാറിൻ്റെ നമ്മുടെ അടിക്കുറിപ്പ് എന്ന പടമാണ്, അതിൽ ബഷീർ എന്നൊരു ക്യാരക്ടറുണ്ട്.
ആ അതിൽ അദ്ദേഹം നന്നായിട്ട് ബഷീർ നല്ല
അതിൽ അദ്ദേഹം ആ സീരിയസ് ക്യാരക്ടർ വളരെ സീരിയസ് ആയിട്ട് പുള്ളി പെർഫോം ചെയ്തു.
ഒരു നർമ്മം പോലും ഇല്ലാതെ ചെയ്തു.
അപ്പോൾ എനിക്ക് തോന്നി, അപ്പം ഞാൻ സമയത്ത് അത് സ്വാമിയാണ് എഴുതിയത്. അപ്പം ഞാൻ നമുക്ക് എന്തുകൊണ്ട് നമുക്ക് അത് വെച്ചിട്ട് നമുക്ക് അമ്പിളിച്ചേട്ടനെ ബന്ധപ്പെട്ടുകൂടാ? അപ്പോൾ പറഞ്ഞു നിനക്ക് ധൈര്യം ഉണ്ടായിക്കോട്ടെ. അങ്ങനെയാണ് നമ്മൾ ജയചേട്ടനെ കാണുന്നു, സംസാരിക്കുന്നു, ഫൈനലൈസ് ചെയ്യുന്നു. അത് എനിക്ക് ആ ക്യാരക്ടർ വളരെ ഇതായിട്ട് തോന്നുന്നു വെച്ചാൽ കണ്ട ആ പടങ്ങൾ കണ്ട ഒരുപാട് ആൾക്കാർ, എൻ്റെ ഫസ്റ്റ് പടം എന്നുള്ളതല്ല, ആ പടം കണ്ടുള്ള എന്നെ ഒരുപാട് സിനിമാക്കാരും അല്ലാത്തവരും നമ്മൾക്ക് വളരെ ഒരു അപ്രിസിയേഷൻ തന്ന പടമാണത്. കാരണം അങ്ങനെ ഒരു ക്യാരക്ടറെ നമ്മൾ
അല്ല, ഞാൻ പറഞ്ഞില്ലേ ജഗതിയുടെ വിഭിന്നമായ ഈ പറയും പോലെ ജഗതി ഒരു
അല്ലെ ഹ്യൂമറിൻ്റെ ഒരു എലിമെൻറ്റ് പോലും ഇല്ല, ഹ്യൂമറേ ഇല്ല, ഒരു വാക്ക് പോലും ഇല്ല, പുള്ളി ചിരിക്കുന്നില്ലല്ലോ ആ പടത്തെ ത്രൂ ആയിട്ട് ചിരിയേ ഇല്ല, സംസാരത്തിലില്ല, ഡയലോഗിലില്ല, അയ്യോ ഡയലോഗിലില്ല, പ്രവൃത്തിയിലില്ല.
ഇല്ല ഇല്ല കറക്റ്റ്. അതെ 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 അതെ.
അങ്ങനെയുള്ള സിറ്റുവേഷൻ ഒന്നും അതിനകത്തില്ല.
മികച്ച സഹകരണ അവാർഡ് ലഭ്യമാവുകയും ചെയ്തു ആ വേഷത്തിന്.
ആ വിഷയം കിട്ടി. അത് എൻ്റെ പടത്തിൽ മാത്രമല്ല, കണക്ട് ചെയ്ത് ഇത് ചിത്രം പടം, ചിത്രത്തിൽ അല്ല സോറി കിലുക്കത്തിലെ അതും എക്സ്ട്രീമാണ്.
കണക്ട് ചെയ്ത് വേറെ പടം കൂടെ ചിത്രമല്ല, കിലുക്കം. അതെ അതെ, ഹ്യൂമറിന്റെ അങ്ങേയറ്റവും അങ്ങേ, അതെ അതെ, കണക്ട് ചെയ്ത് അവർ കൊടുത്തു.
അത് ഹ്യൂമറിൻ്റെ എക്സ്ട്രീമും നമ്മുടെ സീരിയസിൻ്റെ എക്സ്ട്രീമും, അങ്ങനെ ആ രണ്ടും കൂടെ കണക്ട് ചെയ്തിട്ടാണ്.
എന്തായാലും അമ്പിളിച്ചേട്ടന് ലഭ്യമായ എത്രയോ കാലങ്ങൾക്ക് ശേഷമാണ് അമ്പിളിച്ചേട്ടനൊരു
അല്ല, അദ്ദേഹം ആ ഒരു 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 ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ എന്നോട് ഈ അവസാന കാലഘട്ടം വരെ ഉണ്ടായിരുന്നു. അത് അദ്ദേഹത്തിൻ്റെ ഏത് ഇൻ്റർവ്യൂവിലും എന്നെക്കുറിച്ച് പറയാത്ത ഒരു ഇൻ്റർവ്യൂ ഇല്ലായിരുന്നു.
ആ ഇല്ല.
പുള്ളി പറഞ്ഞു വെച്ചാൽ എന്നെ കൊണ്ട് അങ്ങനെ ഒരു ക്യാരക്ടർ ചെയ്യിപ്പിക്കാൻ ധൈര്യം കാണിച്ച ഒരു ചെറുപ്പക്കാരനാണ് കലാധരൻ എന്ന് പറഞ്ഞാൽ ആ രീതിയിലായിരുന്നു പുള്ളി പറയുന്നത്.
കലാധരൻ.
ആരോടും പറയാമായിരുന്നു. പിന്നെ പുള്ളിയുടെ പടം ഡയറക്റ്റ് ചെയ്തിട്ടുണ്ടായില്ല ആദ്യം, അന്നക്കുട്ടിക്കോടൊപ്പം കമ്പനി.
അതെ അതെ അതെ, അന്നക്കുട്ടിക്കോടൊപ്പം
ആ പടം ഞാൻ ഇതിന് കൂടെ വർക്ക് ചെയ്തത്.
അസോസിയേറ്റ് ആയിട്ട്.
അപ്പോൾ അതാണ് ഞാൻ അന്നുമുള്ളൊരു തന്നെ പുള്ളിയാന്ന് എന്നോട് പറഞ്ഞത്, എൻ്റെ കൂടെ കലാധരൻ വേണം എന്ന് പറഞ്ഞ് അങ്ങനെയാണ് ഞാൻ എന്തോ ഒരു ശിവമോ എന്തോ ഒരു തമ്പിയായിരുന്നു, ശിവമോഹൻ തമ്പി, ഹരികുമാരൻ തമ്പി, അതായിരുന്നു പ്രൊഡ്യൂസർ.
ശിവമോഹൻ തമ്പിയോ ഹരിമാൻ പ്രൊഡ്യൂസർ.
അപ്പം അദ്ദേഹത്തോട് പറഞ്ഞു. പിന്നെ അങ്ങനെയാണ് ഞാനായിട്ട് ആ പടം വർക്ക് ചെയ്യാനുള്ള റീസൺ. അത് ഇതിലേക്ക് നയിച്ചു
ആദ്യകാലത്ത് ടൈറ്റിൽ കല അടൂരെന്നല്ലായിരുന്നു വെച്ചിരുന്നത്?
ആയിരുന്നു. കല അടൂർ എന്ന് പറയുമ്പോൾ അത് ഞാൻ നമ്മൾ നാട്ടിൽ നിന്ന് സിനിമാ ലോകത്തേക്ക് പോകുമ്പോഴേ, ഞാൻ ശരിക്കും പറഞ്ഞാൽ 1980-ലാണ് ഞാൻ മദ്രാസിലേക്ക് പോകുന്നത്.
ഒരു സ്ത്രീയാണോ എന്ന്. അതെ അതെ അതെ.
അന്ന് സിനിമ കംപ്ലീറ്റ് മദ്രാസാണല്ലോ, ഇവിടെ ഒന്നുമല്ല. അപ്പോൾ നമുക്കൊരു പടം വർക്ക് ചെയ്യണമെങ്കിൽ ഡയറക്ടേഴ്സിനെ കാണണമെങ്കിലോ ഒരു വർക്ക് ചെയ്യാൻ അവസരം കിട്ടണമെങ്കിൽ മദ്രാസിൽ പോകണം.
അതെ.
അങ്ങനെയാണ് ഈ 80-ൽ മദ്രാസിലേക്ക് പോകുന്നത്. അപ്പോൾ നമ്മൾ നാട്ടിൽ നിന്ന് പോകുമ്പോൾ എൻ്റെ നാട് ഇരിക്കട്ടെ എന്നുള്ളതിന് നമ്മൾ അന്ന് ഞാൻ കലാധരൻ അടൂർ എന്ന് വെക്കണമെന്ന് പരിപാടി പറഞ്ഞു.
ഇരിക്കട്ടെ കൂടെ.
പക്ഷേ എനിക്ക് വളരെ നീളക്കുള്ളതുകൊണ്ട് ഞാൻ കല അടൂർ എന്നാക്കി. പക്ഷേ അത് നമുക്ക് കാര്യമായിട്ടുണ്ട്. കാരണം ഈ കലടൂർ ചില പെണ്ണാണോ എന്ന് വെച്ചിട്ടുണ്ട്.
പെണ്ണാണോ പെണ്ണാണോ തോന്നും.
അങ്ങനെ ആ സമയത്ത് പിന്നെ ത്രൂ ഔട്ട് നമ്മളിങ്ങനെ, അപ്പോൾ അന്നൊക്കെ ഒരു പേര് നമുക്ക് ടൈറ്റിൽ വരാൻ ആഗ്രഹിക്കുന്ന കാലമാണ്.
അതെ അതെ അതെ.
കാരണം ഈ പല പടങ്ങളും അപ്രൻറ്റീസായിട്ട് കയറി ഞാൻ ടൈറ്റിലൊക്കെ തോന്നുന്നില്ല.
ഇതില്ല,
ഇപ്പം അതല്ല, ഇപ്പം സിനിമ ഷൂട്ടിങ് കണ്ടുകൊണ്ടിരിക്കുന്നവരുടെയും ടൈറ്റിൽ വെക്കും.
ടൈറ്റിൽ വയ്ക്കും, പൈസ കൊടുത്താ പൈസകള്.
അപ്പോൾ അത് കഴിഞ്ഞ് അങ്ങനെ ഞാൻ കള്ളിയടൂർ എന്ന പേര് സ്വീകരിക്കുന്നു. അടൂരിൽ നിന്ന് ഒരാളുണ്ടെന്നുള്ള ഇരുന്നുണ്ട്. കാരണം അന്ന് നമ്മുടെ അടൂർ ഗോപാലകൃഷ്ണൻ, അടൂർ ഭാസി, അടൂർ പത്മകുമാർ, അടൂർ മണികണ്ഠൻ, ഇങ്ങനെയുള്ള കുറേ ആൾക്കാരുണ്ട്.
അടൂർ ബാലകൃഷ്ണൻ. അതെ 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 അതെ.
അടൂർ പങ്കജം, അടൂർ ഭവാനി. അപ്പോൾ അങ്ങനെ ഞാൻ ഒരു അടൂർകാരൻ കിടക്കട്ടെ എന്ന് അടൂർ വെച്ചത്.
ശരിക്കും കലച്ചേട്ടൻ്റെ പാറ്റേൺ തികച്ചും കോമഡി ആയിരുന്നല്ലോ. ഈ അപൂർവം ചിലർ ഒരു സീരിയസ് ചിത്രമായിരുന്നെങ്കിലും എന്നാൽ കോമഡി കുറച്ചുണ്ട്, എന്നാൽ അതിലേറെ ഇന്നസെന്റ് ഒക്കെ വളരെ നല്ല ഹ്യൂമർ ആയിരുന്നു.
ആ നല്ല നല്ല ഹ്യൂമറാണ്, നല്ല ഇന്നസെൻ്റ് തന്നെയല്ല, മാമുക്കോയ, പറവൂർ ഭരതൻ, മാള, ജഗദീഷ്, ഇവരുടെ എല്ലാം ഒരു
നമുക്ക് അതെ അതെ അതെ, ആ ഹ്യൂമർ ഉണ്ടായിരുന്നു. ഈ പറഞ്ഞ പോലെ ഇന്ന് എനിക്ക് ഓർമ്മയുണ്ട്, ഇന്നസെന്റ് പിന്നെ പ്രാർത്ഥിക്കാൻ നേരത്ത് അവിടെ അടച്ചോ കോഴിക്കോട് അടച്ചോ അവിടെ അടച്ചോ എന്ന് ചോദിക്കുന്ന അതൊരു പ്രാർത്ഥനാഭരിതമായ
അതെ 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 അതെ. അല്ല, അന്ന് ഈ ശരിക്കും പറഞ്ഞാൽ അപൂർവത്തിന്റെ സമയത്താണ് പിന്നെ അവിടെ മനോജ് ചേച്ചി അഭിനയിക്കാൻ വരുമ്പോൾ അപ്പോൾ ഞാൻ കഥ പറഞ്ഞു കൊടുത്തു. ഞാൻ പറഞ്ഞതാണ് ക്യാരക്ടർ, ജഗതി ചേട്ടനാണ് ഹസ്ബൻഡ്. പറഞ്ഞു, ഈ അമ്പിളി എൻ്റെ ഭർത്താവാണ് കേട്ടിട്ടാണ് അവർക്കൊരു വലിയ അതിശയമായിരുന്നു.
ഉം.
കാരണം ഒരിക്കലും അങ്ങനെ ഒരു കോൺസെപ്റ്റേ ചിന്തിക്കാൻ പറ്റില്ല.
അതിശയം, എല്ലാവർക്കും അതിശയമായിരുന്നു. ചിന്തിക്കാൻ പറ്റത്തില്ല. ഒരു കോമഡി പാറ്റേണിൽ വന്ന പടമായിരുന്നു ചെപ്പ് വിൽക്കണ ചങ്ങാതി.
അല്ല, ഞാൻ അതാ ഞാൻ പറഞ്ഞു, ഞാനിപ്പോൾ ഒരു ഫസ്റ്റ് പടം വളരെ സീരിയസ് ആയിട്ടുള്ളൊരു തീം എടുത്ത് നമ്മൾ ചെയ്തു.
സീരിയസ് ആയിട്ട് പോയി ചെയ്തു.
അപ്പോൾ എനിക്ക് അടുത്ത പടം ഡിഫറെൻ്റായിട്ട്, ഞാനെപ്പോഴും ഡിഫറെൻ്റായിട്ട് ചിന്തിക്കുന്ന ആളാണ്.
ഉം. ഉം.
ഇപ്പോൾ തന്നെ ഈ എഴുതുന്ന പോലും എസ് എൻ സ്വാമി എഴുതിയെങ്കിലും ആ സമയത്ത് നിറഞ്ഞു നിൽക്കുന്ന ആൾ കലൂർ ഡെന്നീസാണ്.
തീർച്ചയായും. ഉം.
പക്ഷേ എനിക്ക് കൂടുതൽ ബന്ധം എസ് എൻ സ്വാമിയായിട്ടാണ്.
സമയം.
അതുകൊണ്ടാണ് ഞാൻ ഫസ്റ്റ് സ്വാമിയായിട്ടിരിക്കുന്നതും നമ്മൾ ആ ഒരു ട്രാക്ക് ആദ്യം പിടിക്കുന്നത്.
ഉം. ഉം.
ചെപ്പ് നിൽക്കണ ചങ്ങാതി വരുന്നതിന് ഇതിൻ്റെ പടം ഈ അപൂർവം ചിലർ കഴിഞ്ഞ് കഴിയുമ്പോഴാണ് നമ്മുടെ പിന്നെ ദിനേശ് പണിക്കർ, ഞാൻ മദ്രാസാണ്, അപ്പോൾ എനിക്ക് പിന്നെ ഇവർ വിളിക്കുന്നു, എന്നെ വിളിച്ച് പറഞ്ഞു ഇങ്ങനെ ഒരു സംഭവമുണ്ട്, നമുക്കൊന്ന് കാണണമെന്ന് പറഞ്ഞു.
ഉം. ഉം.
ഞാൻ നേരെ നമ്മുടെ ഹൈലാൻഡ് ഹോട്ടലാണ്, ട്രിവാൻഡ്രം ഹൈലാൻഡ് ഹോട്ടലിലാണ് അവരുണ്ടെന്ന് പറഞ്ഞു.
ഉം. ഉം.
രാജൻ കിരിയത്ത്, വിനു കിരിയത്താണ് അതിൻ്റെ സ്ക്രിപ്റ്റ്. ഒരു ത്രെഡ് പറഞ്ഞു.
ഉം.
അപ്പോൾ ത്രെഡ് കണ്ടപ്പോൾ ഹ്യൂമർ വർക്ക് ചെയ്യാൻ പറ്റുന്ന സാധനമാണ്. ഞാൻ മറ്റേ സീരിയസ് ആണ്, അപ്പോൾ അതൊന്ന് മാറ്റി പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് പിടിക്കുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ അതിൻ്റെ ആ കഥ കേട്ടപ്പോൾ ഞാൻ ഈ എപ്പോഴും ഒരു പടം ചെയ്യുമ്പോൾ അതിനകത്ത് എന്തെങ്കിലും ഒരു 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 ചെറിയ മെസ്സേജ് കൊടുക്കാൻ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്.
ഉണ്ടാവുന്ന.
കാരണം ഇപ്പം അപൂർവം ചിലരെ ശരിക്കും പറഞ്ഞാൽ ബ്രൈബിനെതിരെ പോരാടുന്ന ഒരു സത്യസന്ധനായ ഓഫീസറുടെ കഥയാണ്.
ഉം. ഉം.
നേരെ മറിച്ച് ചെപ്പുരക്കണങ്ങാതി എന്ന് പറഞ്ഞാൽ ഈ വൈറ്റ് കോളർ ജോബ് മാത്രം നോക്കി നടക്കുന്ന അഭ്യസ്ത വിദ്യയായിട്ടുള്ള ചെറുപ്പക്കാരുണ്ട്.
ഉം. അതെ അതെ.
അതിനകത്താണ് ജഗദീഷും അത് ഹ്യൂമറിൻ്റെ ഒരു മേമ്പടിയോട് കൂടിയിട്ട് നമ്മൾ വളരെ രസകരമായിട്ട് എനിക്ക് സബ്ജക്റ്റ് പറയാൻ പറ്റി.
മുകേഷും. ഉം. അതെ അതെ. ഉം.
അപ്പോൾ അങ്ങനെ എപ്പോഴും ഡിഫറെൻ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു പാറ്റേണാണ് ഈ നോക്കുന്നത്. അപ്പോൾ അതിലാണ് ഇവരുടെ എൻട്രി, രാജൻ തുനികളുടെ എൻട്രി എന്ന് പറയുന്നത്
എൻട്രി അതെ അതെ. ചെപ്പുകിലോ ഞാൻ.
ചെപ്പുരക്കണങ്ങാതിയാണ്. മൂന്നാമത്തെ പടമാണ് നെറ്റിപ്പട്ടം.
ഉം.
നെറ്റിപ്പട്ടം ഡിഫറെൻ്റാണ്.
ഉം.
അത് ഞാൻ ആ പടം ശരിക്കും പറഞ്ഞാൽ സീരിയസ് ഹ്യൂമറുണ്ട്. ഇപ്പം
എന്നാലും ഒരു സീരിയസ് പശ്ചാത്തലത്തിൽ ശ്രീനിവാസൻ.
ശ്രീനിവാസനും രേഖയും, അതിൽ ജഗദീഷിൻ്റെ ക്യാരക്ടർ മറ്റേ പെർഷ്യയിൽ നിന്ന് മടങ്ങി വന്നിട്ടുള്ള അത് ശ്രീ ഹ്യൂമർ ട്രീറ്റ്മെൻറ്റാണ്.
ആ, അതെ അതെ അതെ. ഉം. ഉം.
എങ്കിലും അതിനെ ഒരു സീരിയസ് അപ്രോച്ചുള്ള പടമായിട്ടാണ് അതിനെ കണ്ടിരിക്കുന്നത്.
ഉം.
ആ പടം എനിക്ക് വളരെയധികം അപ്രീസിയേഷൻ കിട്ടിയ പടമാണ്.
ഉം.
കാരണം ഞാൻ ആ പടം ശേഷം ഞാൻ ഗൾഫിൽ എനിക്ക് വിസിറ്റ് ഉണ്ടായിരുന്നു.
ഉം.
ഞാൻ അവിടെ ചെല്ലുമ്പോൾ എന്നോട് ഒരുപാട് ആൾക്കാരുണ്ട്, ഇവിടെ ഞങ്ങളുടെ കഥയെടുത്ത് നിങ്ങളെങ്ങനെ പടമാക്കി.
ഉം.
അതിനൊരു ചരിത്രമുണ്ട്.
ഉം.
ഈ നെറ്റിപ്പട്ടം പടം വന്നത് ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ സ്ക്രിപ്റ്റ് എഴുതി ശശിധരൻ ആറാട്ട് വഴിയാണ്.
അതെ.
അദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് സ്ക്രിപ്റ്റാണത്.
ഉം.
അദ്ദേഹം ആദ്യം അതിൻ്റെ പ്രൊഡ്യൂസർ ബാലഗോപാലൻ തമ്പിയും ഈ റൂഫസ് ഡാനിയൽ എന്നിവർ രണ്ടുപേരാണ് പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്.
ഉം.
അപ്പോൾ ഈ ചെപ്പിലക്കണ കഴിഞ്ഞ സമയത്താണ് ഈ തമ്പി എന്നോട് പറഞ്ഞു, നമുക്ക് ഇങ്ങനെ ഒരു പടം ചെയ്യാൻ അങ്ങനെ ആലോചന വന്നു.
ഉം. ഉം. അതിൽ ബാലഗോപാലം ഒരു പാട്ട് പാടിയിട്ടുണ്ടല്ലേ?
ഞങ്ങളതിലേക്ക് കൂടുതൽ പാട്ടുണ്ട് പാടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അതിൽ അന്ന് പിന്നെ അതിന് മുമ്പ് ഇപ്പം എന്നെ കാണാൻ ഞാനും ഷാജി കൈലാസോട് അമ്മു ഹോട്ടലിൽ ഇരിക്കുന്ന സമയത്ത് എന്നെ കാണാൻ വേണ്ടി ശശി ആറാട്ടുപുഴ വരുന്നു.
ഉം. ഉം.
പുള്ളി നാടകം എഴുതുന്ന അങ്ങനെ സിനിമയ്ക്ക് വേണ്ടി ഇങ്ങനെ ആരെയൊക്കെ ബന്ധപ്പെട്ടിട്ടുണ്ട്.
അതെ അതെ.
അപ്പോൾ പുള്ളി ഞങ്ങളൊരു കഥ പറഞ്ഞു, ഞാനുമുണ്ട് ഷാജിയുണ്ട്. അപ്പോൾ കഥ കേട്ടപ്പോൾ ഞാൻ പറഞ്ഞു, ഈ കഥ നമുക്ക് പറ്റിയ കഥയല്ല. കാരണം പുള്ളി ഒരു സർപ്പക്കാടിനെയൊക്കെ ബേസ് ചെയ്തിട്ട് ഒരു തറവാടിൻ്റെ കഥയാണ്.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് ഭരത് സാറോ അങ്ങനെ ആരെങ്കിലും ആണെങ്കിൽ ഇത് നന്നായിട്ട് ചെയ്യും.
ഉം.
അല്ല നമുക്ക് ഇത് ഇങ്ങനെയുള്ള കഥയല്ല നമ്മുടെ മനസ്സിലുള്ളത്.
ഉം.
അപ്പോൾ ഇപ്പോൾ എങ്ങനെയുള്ള കഥയാണ്? ഞാൻ പറഞ്ഞ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് അല്പം സ്വല്പം ഹ്യൂമറൊക്കെ ഉള്ളതാണെങ്കിൽ നമുക്ക് ആലോചിക്കാം.
ഉം.
അങ്ങനെ പുള്ളി പോയിട്ട് രണ്ടാമതൊരു കഥ കൊണ്ടുവന്നാണ്, സ്ക്രിപ്റ്റ് കൊണ്ടുവന്നു.
ഉം.
ആദ്യം കഥ പറഞ്ഞു, എനിക്ക് ഇഷ്ടപ്പെട്ട കഥ, ഞാൻ സ്ക്രിപ്റ്റ് ചെയ്യാൻ വന്നു, സ്ക്രിപ്റ്റ് ചെയ്ത് കൊണ്ടുവന്നു. ആ കഥയാണ് അയലത്തെ അദ്ദേഹം.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
അയലത്തെ അദ്ദേഹം അത് ഹിറ്റായിരുന്നു.
അതും ഹിറ്റായിരുന്നു ഒരാശംസ.
പക്ഷേ ആ അയലത്തെ അദ്ദേഹം കൊണ്ടുവന്ന് എൻ്റെ പ്രൊഡ്യൂസർക്ക് ഇഷ്ടപ്പെട്ടു.
ഉം, ഉം.
പക്ഷേ പ്രൊഡ്യൂസറെ കൂടെ വേറൊരു സുഹൃത്തുണ്ടായിരുന്നു. പുള്ളി പറഞ്ഞു, ഇത് ശരിയല്ല, അത് വേണ്ട, അത് വേണ്ടെന്ന് പറഞ്ഞു.
പുള്ളി ഇഷ്ടപ്പെട്ടില്ല. ഉം.
അങ്ങനെ ആ സബ്ജക്റ്റ് മാറ്റി വെച്ചിട്ടാണ് രണ്ടാമത് ഞങ്ങൾ നെറ്റിപ്പട്ടം ചെയ്യുന്നത്.
ഉം. ഉം.
നെറ്റിപ്പട്ടം, പക്ഷേ നെറ്റിപ്പട്ടം നല്ല പടമായിരുന്നു.
അതെ അതെ.
നല്ല പടം. അത് ഒരു ആരും ഒരു യാതൊരു ആയിട്ടൊന്നും പറയാത്ത പടമാണ്.
പരാതി പറയാത്ത.
നല്ല അത് ശ്രീനിവാസനെ പടം ഡബ് ചെയ്ത് എന്നോട് പറഞ്ഞു.
ഉം.
പുള്ളി അന്ന് അമൃതയിൽ താമസിക്കുന്നു. ഡബ് ചെയ്തിട്ട് പറഞ്ഞു, ഞാൻ എനിക്ക് പടം ഓടുമെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ ഒരു നല്ല പടം ചെയ്ത് ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്, ഒരു നല്ല പടം ചെയ്ത സന്തോഷം എനിക്കുണ്ട് എന്ന് പുള്ളി എന്നു പറഞ്ഞത്.
ഉം. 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 100%. ഉം. ഉം.
പിന്നെ അതൊരു ഹിറ്റൊന്നും അല്ലായിരുന്നു. കാരണം അത് ആ പടം ശരിക്കും ഡിസ്ട്രിബ്യൂഷൻ എടുത്തത് സെൻട്രൽ പിക്ചേഴ്സാണ്.
ഉം.
അപ്പോൾ അവർ പറയുകയും ചെയ്തു, ഈ ചെപ്പുലിക്കണ ഡയറക്ടറാണ് എന്നുള്ള കെയർ ഓഫിലാണ് അവരെ പടം ഡിസ്ട്രിബ്യൂഷൻ എടുത്തത്.
ഉം. ഉം.
പക്ഷേ ചെപ്പുലിക്കണ ഹ്യൂമറും ഇത് സീരിയസുമാണ്.
ആ, ഇത് സീരിയസ് ആയിപ്പോയി.
അപ്പം അതുകൊണ്ട് ആ ഒരു റേഞ്ചിലേക്ക് അതിനെ കൊണ്ടെത്തിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല.
ഉം.
അത് എൻ്റെ പരാജയമോ പറയാൻ പറ്റില്ല.
അല്ല,
പക്ഷേ എനിക്ക് പടം ചെയ്തതിൽ എൻ്റെ ചെയ്ത വർക്കിൽ ഒരു നല്ല പടമായിട്ട് തന്നെയാണ് ഞാൻ നെറ്റിപ്പട്ടത്തെ കാണുന്നത്.
നെറ്റിപ്പട്ടം. ഈ മുകേഷിനെ നായകനായിക്കൊണ്ട് നെറ്റിപ്പട്ടത്തിന് ശേഷം ചെയ്ത എല്ലാവരും ചൊല്ലണം. ഞാൻ ശ്രദ്ധിച്ച വേറൊരു കാര്യം, ഈ രണ്ട് ഹ്യൂമർ സബ്ജക്റ്റുകൾ എനിക്ക് തോന്നുന്നു ചെപ്പുകളിൽ വലിയ വിജയമായിരുന്നു, എല്ലാവരും ചൊല്ലണം വലിയ വിജയമായിരുന്നു. എന്നാൽ ഈ സിനിമകളുടെ പേരുകൾ എന്ന് പറഞ്ഞാൽ പഴയകാല നാടക ഗാനത്തിന്റെ ആദ്യ വരികളാണ്. ചെപ്പുകിലുക്കണം ചങ്ങാതി,
അതെ, അത് ചെപ്പുലിക്കണ എന്നുള്ള ടൈറ്റിൽ ഇട്ടത് റൈറ്റേഴ്സാണ്, ഞാനല്ല ഇട്ടത്. അപ്പോൾ ആ ടൈറ്റിൽ ഇട്ടതുകൊണ്ടാണ് ആ പാട്ട് ഞാൻ എൻ്റെ മ്യൂസിക് എടുത്തിട്ട് നമ്മൾ ടൈറ്റിൽ സോങ് ആക്കി.
മെസ്സേജ് കിട്ടുന്നത്. അതുപോലെ തന്നെ എല്ലാവരും ചൊല്ലണം എന്ന് പറയുന്നതും ഈ പറഞ്ഞ പോലെ വളരെയധികം ഹിറ്റായ നിലനിൽപ്പില്ല.
അല്ല, അത് എനിക്ക് കാരണം മറ്റിനെ കിട്ടിയ ഒരു അക്സെപ്റ്റൻസ് കണ്ടപ്പോഴേ എനിക്ക് തോന്നി, എടാ ഇത് ഇത് എങ്ങനെ ചെയ്തതാണ്, യാഥാർത്ഥ്യം അത്.
ആ ഓ അങ്ങനെ ഈ രണ്ട് പടങ്ങളും ഈ പറഞ്ഞ പോലെ പഴയ ഒന്ന് നാടകഗാനമാണ്, ഒന്ന് സിനിമാഗാനമാണ്. എന്നാൽ ആ പഴമയുടെ മാധുര്യം പേറുന്ന ഗാനങ്ങളുടെ ടൈറ്റിൽ യൂസ് ചെയ്ത
അതെ അതെ. അല്ല എനിക്ക് ബേസിക്കായിട്ട് ഗാനങ്ങൾ ഒരു താല്പര്യമുള്ളതാണ്. ഞാൻ സിനിമയിൽ പറ്റുന്നത് പാട്ട് എഴുതാനാണ്. ഞാൻ എഴുതിയിട്ടുണ്ട്, ഞാൻ പണ്ട് എഴുതിയിട്ടുണ്ട്, ഇപ്പോൾ എഴുതിയിട്ടുണ്ട്.
എഴുതിയിട്ടുണ്ടല്ലോ മുമ്പ്. അതെ.
ഇപ്പോൾ കഴിഞ്ഞ എൻ്റെ പടത്തിൽ ഞാൻ എഴുതിയത്, ഇപ്പോൾ തുടങ്ങാവുന്ന പടത്തിൽ ഞാൻ എഴുതുന്നു. അല്ല, അങ്ങനെ കാരണം അന്ന് നമ്മൾ ഈ പാട്ട് എഴുതാൻ വന്ന് ചാൻസ് നടന്നിട്ട്, അതെ, നദിയ മൊയ്തും റഹ്മാനുള്ളൊരു സോങ്ങുണ്ട്, അത് നല്ല പാട്ടാണ് അത്.
കണ്ടു കണ്ടുറിഞ്ഞാല് ചേട്ടനല്ലേ എഴുതിയത്? അല്ല, മോഹൻലാലിന്റെ ഒരു പാട്ടും ചേട്ടനല്ലേ എഴുതിയത്?
അല്ല, മോഹൻലാൽ ഞാനല്ല, മോഹൻലാലിനെ പാട്ട് എഴുതിയിരിക്കുന്നത് ഇദ്ദേഹം നമ്മുടെ അല്ലല്ല ചുനക്കര ഇതൊക്കെ എഴുതിയത്.
പന്തള സുധാകരനോ? ആ ഓ
എൻ്റെ തെന്നിലാടും പൂമരത്തിൽ തേൻ കൊണ്ടുപോകാം, അതാണ് ഞാൻ എഴുതിയ സോങ്.
ആ തെന്നലാടൻ പൂമരത്തിൽ.
അപ്പോൾ അതുകൊണ്ട് ബേസിക്കായിട്ട് നമുക്ക് ഈ സോങ്ങിനോട് താല്പര്യമുണ്ട്, നല്ല പാട്ടുകൾ കേട്ടാൽ ആസ്വദിക്കാൻ ഉള്ളൊരു മനസ്സുണ്ട്.
താല്പര്യമുണ്ട് അങ്ങേറ്റം.
അതുകൊണ്ട് നമ്മൾ ആ രീതി വന്നതാണ്.
അല്ല, എല്ലാരും ചൊല്ലണം വലിയ ഹിറ്റായിരുന്നല്ലോ അതൊരു.
എല്ലാവരും ഹിറ്റായിരുന്നു. പക്ഷെ എല്ലാവരും ചൊല്ലുന്ന പടം ശരിക്കും പറഞ്ഞാൽ അതാണ് ഇവരുടെ ഫസ്റ്റ് സ്ക്രിപ്റ്റ്.
ഉം.
റാഫി മക്കാട്ടിന് ആദ്യമായിട്ട് സ്ക്രിപ്റ്റ് എഴുതുന്നത്.
ആദ്യ ഉം.
ഞാനന്ന് ഈ ഇങ്ങനെ പരീക്ഷണം നോക്കുന്ന ആളാണ്.
ആ.
എനിക്ക് ഒരാളിനെ, പുതിയ ആളിനെ, കഴിവുള്ള ആളിനെ കിട്ടിയാൽ ഒരേ രംഗത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഞാൻ ഒരുപാട്.
ഉം, മനസ്സിലായി.
അതാണ് ഈ രാജങ്കിരിയത്ത് വന്നതിന് ശേഷം ശശിനാട്ട് വഴിയെ കൊണ്ടുവരുന്നു.
ഉം.
ശശിനാട്ട് കഴിഞ്ഞപ്പോഴാണ് നേരെ ഇവർ വന്നു.
റാഫി മക്കാട്ട്. ഉം.
നമ്മൾ ഈ പഴയ ഹിറ്റ് ആൾക്കാരുടെ പുറകെ പോകാതെ നമ്മൾ പുതിയ പുതിയ ആൾക്കാരിലൂടെ നമ്മൾ നമ്മുടെ വർക്ക് നമുക്ക് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ കഴിയുമോ എന്നൊരു ശ്രമം നമ്മൾ നടത്തിയിട്ടുണ്ട്.
ആൾക്കാരെ കൊണ്ടുവന്നു. ഉം, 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 ഉം.
അത് കുറേയൊക്കെ നമ്മൾ വിജയിച്ചിട്ടുണ്ട്, ചിലത് പരാജയപ്പെട്ടിട്ടുണ്ട്. എല്ലാം ഹിറ്റാക്കാൻ നോക്കി ആർക്കും പറ്റില്ല.
അല്ല, അത് ഒരു വലിയ സക്സസ് ആയിരുന്നു എല്ലാരും ചൊല്ലണമെന്ന് പറയുന്നത്.
അല്ല, എല്ലാവരും നല്ല സക്സസ് ആണ്. നല്ല അവർ ആദ്യം എന്നോട് കഥ പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് ആ കഥ ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഉം,
ഇഷ്ടപ്പെട്ടു. ഞാൻ അവരോട് പറഞ്ഞു, അപ്പോൾ എന്റെ ആര് സാർ ആര് സ്ക്രിപ്റ്റ് എഴുതുന്നു?
ഉം, ഉം,
ഞാൻ പറഞ്ഞു ഈ സ്ക്രിപ്റ്റ് നിങ്ങൾ എഴുതുന്നു. അപ്പോൾ ഞങ്ങൾ സ്ക്രിപ്റ്റ് എഴുതി. ഞാൻ പറഞ്ഞു നിങ്ങൾ എഴുതുന്നു.
ഉം,
കാരണം അവർ കഥ പറഞ്ഞ പാറ്റേൺ കേട്ടപ്പോൾ എനിക്ക് അവർക്ക് എഴുതാനുള്ള കഴിവുണ്ട്.
ഉം.
അപ്പോൾ നമ്മൾ അങ്ങനെയാണ് ഒരാൾ ജഡ്ജ് ചെയ്യുന്നത്.
അതെ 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 അതെ.
അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾ തന്നെ എഴുതി, വേറെ ആരും എഴുതുന്നില്ല, അത് ഞങ്ങൾക്ക് സമയമില്ല. അപ്പോൾ ഫാസിൽ സാറിൻ്റെ വാച്ചിക്കയുടെ വർക്ക് ചെയ്യാൻ ചെയ്തുകൊണ്ടിരിക്കുക, അസിസ്റ്റൻറ്റ് വർക്ക് ചെയ്യാം.
ഉം, ഉം, ഉം,
പിന്നെ ഒന്നും കുഴപ്പമില്ല, ഞാനവിടെ വരാം, ഞാൻ ആലപ്പുഴ വരാം. അങ്ങനെ അവർ ഞാൻ ബ്രദേഴ്സിൽ പോയി ആ ഡിസ്കഷൻ അവിടെ പോയി അവരുടെ കൂടെ ഇരുന്ന് അങ്ങനെയാണ് ഇതിൻ്റെ സ്ക്രിപ്റ്റ് ചെയ്തത്.
ഉം, ഉം, ഉം,
പക്ഷേ നല്ല രസകരമായ നല്ല ഹ്യൂമറായിരുന്നു.
ഉം.